ഇത് ഏകദേശം ഉണങ്ങി കേട്ടോ. ഇത് നമുക്ക് മനസ്സിലാവുമോ പക്ഷേ ഉണങ്ങി, ഇവിടെയൊക്കെ ഉണങ്ങി. അപ്പോൾ ഞാനിത് വാഷ് ചെയ്തിട്ട് വരാമേ, എന്നിട്ട് ഇതിൻ്റെ റിവ്യൂ പറയാം. ഹായ് കൂട്ടുകാരെ, ഞാൻ ഈ പുതിയ വീഡിയോ ആയിട്ട് വന്നത് പണ്ട് ഒരു യൂട്യൂബർ ചെയ്തിട്ടുള്ള ഒരു ക്ലീനപ്പ് വീഡിയോ ആയിട്ടാണ്. അതെങ്ങനെ ഉപയോഗം ഉണ്ടാവോ, അതിന് result ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെയ്ത് നോക്കണതാണ്. Simply My Style Unni, ഉണ്ണിയുടെ കുറേ വീഡിയോകൾ ഞാൻ കാണുന്ന ഒരാളാണ്. അപ്പോൾ അതിൽ എനിക്ക് പെട്ടെന്ന് ചെയ്ത് നോക്കാൻ ആഗ്രഹം തോന്നിയൊരു ക്ലീനപ്പ് വീഡിയോ ആണിത്. ഒരു 3-4 ഇൻഗ്രീഡിയൻറ്റേ ഉള്ളൂ. അതും നമ്മളെ വീട്ടിലൊക്കെ കിട്ടുന്ന സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതെന്താണെന്ന് എങ്ങനെയാണ് ചെയ്യണതെന്ന് നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം ഞാൻ. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫേസിലിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഒരു ബൗളിനകത്തേക്ക് 1 ടേബിൾ സ്പൂണ് തേയിലപ്പൊടി ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അത്ര ഇട്ട് കൊടുക്കാവേ. അതിനുശേഷം അതിനകത്ത് തേൻ ഒഴിച്ചു കൊടുക്കണം. തേൻ ഒഴിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. ആ മിക്സ് ചെയ്ത് കുറച്ചാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഇവിടെ പാരച്യൂട്ടിൻ്റെ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കണത്. ആ ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് സ്ക്രബ് റെഡിയാവുമേ. അതുപോലെ നമുക്ക് പാക്ക് റെഡിയാക്കി എടുക്കാൻ ആദ്യം കുറച്ച് ചോറെടുത്ത് നല്ല മിക്സിയിൽ അരച്ച് മഷി പോലെ ആക്കിയെടുക്കണം. അതിനകത്ത് ഇതുപോലെ തേയിലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. ഞാൻ ഇവിടെ ഇപ്പോൾ 1 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇട്ട് കൊടുത്ത് നല്ല ബ്ലെൻഡ് ചെയ്യണം. നമുക്കിത് കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നല്ല കഞ്ഞിവെള്ളം മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ റോസ് വാട്ടർ. ഇത് ഏതെങ്കിലും ഒരെണ്ണം മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
ആദ്യം ഈ സ്ക്രബ്ബറാണ് യൂസ് ചെയ്യണത്. പിന്നെ ഞാൻ ഇത് പാച്ച് ടെസ്റ്റ് എടുത്തിട്ടാണ് ഇത് ഫേസിലിട്ട് നോക്കണം കേട്ടോ. അതിൽ ഉണ്ണി പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല റീഫ്രഷ് ആയിരിക്കും, റെഡ് സെൽസ് എല്ലാം പോയി, ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പോയി നല്ല റീഫ്രഷ് ആയിരിക്കും എന്നാണ് ഉണ്ണി പറഞ്ഞിട്ടുള്ളത്.
ആ ഒരു ഇതിപ്പോൾ ഈ സമയത്ത് ചെയ്താലും വലിയ പ്രശ്നമൊന്നും വരും തോന്നണില്ല. കാരണം എന്ന് വെച്ചാൽ ആ ഒരു ഓയിൽ ഒഴിച്ചിട്ടുള്ളതുകൊണ്ടേ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളതുകൊണ്ട് വലിയ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം എന്താ, ആ ഒരു എണ്ണയുടെ ഒരു മയം ഇപ്പോഴും എൻ്റെ മുഖത്തുണ്ട്. ഈ സ്ക്രബ് ഇട്ടപ്പോൾ ഡെഡ് സെൽസ് എല്ലാം പോയി നല്ലൊരു സ്മൂത്തായതുപോലെ ഫീൽ ആവുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇതായി പാക്കാണ് ഇടണത്. കുറച്ചും കൂടെ ലൂസാക്കിയാൽ ക്ലിയർ ആയിട്ട് ഇടാൻ പറ്റും. ഇത് ഏകദേശം 5-6 വർഷത്തിന് മുമ്പ്, 5-6 7 വർഷത്തിന് മുമ്പുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അത് ഞാൻ ഉണ്ണിയുടെ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ചെയ്ത് നോക്കണം എന്ന് തോന്നിയോണ്ടാണ് ചെയ്ത് അതിലുണ്ണി അടിപൊളിയായിട്ട് പറയുന്നുണ്ട്, ഇത് നല്ല റീഫ്രഷ് കിട്ടും, ടാനൊക്കെ ചെറുതായിട്ട് മാറ്റും, പിന്നെ ഡെഡ് സെൽസ് എല്ലാം നല്ല റിമൂവ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പം ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് നമ്മുടെ വീട്ടിൽ തേയിലപ്പൊടി ഉണ്ടാവും, വെളിച്ചെണ്ണ ഉണ്ടാവും, തേനുണ്ടാവും, പിന്നെ ചോറ് എല്ലാം കാണുമല്ലോ. അപ്പം വലിയ പ്രോസസ്സൊന്നും ഇല്ലല്ലോ, പെട്ടെന്ന് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു പാക്കും സ്ക്രബും ഒക്കെ തന്നെയാണ്. കട്ടി കൂടുതലാണ്, അതുകൊണ്ടാണ് ഇരിക്കാത്തത്. ഇതിൽ കുറച്ചും കൂടെ നേരത്തെ പോലെ റോസ് വാട്ടറും കൂടെ ആഡ് ചെയ്തിട്ട്, റോസ് വാട്ടർ ഞാൻ ആഡ് ചെയ്തായിരുന്നു. ഇത് ഏകദേശം ഉണങ്ങിയ കേട്ടോ. ഇത് നമുക്ക് മനസ്സിലാവുമോ എന്തോ, പക്ഷെ ഉണങ്ങി, ഇവിടെയൊക്കെ ഉണങ്ങി. അപ്പം ഞാനിത് വാഷ് ചെയ്തിട്ട് വരാമേ, എന്നിട്ട് ഇതിൻ്റെ റിവ്യൂ പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ വാഷ് ചെയ്തായിരുന്നേ.
സത്യമായിട്ട് ഞാൻ പറയാം, സ്കിന്ന് നല്ല സോഫ്റ്റായി, പിന്നെ ഡെഡ് സെൽസ് എല്ലാം നല്ല റിമൂവായി. പിന്നെ ആ സ്ക്രബിൽ ഓയിൽ ചേർത്തിട്ടുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ലൊരു സ്മൂത്തായിട്ടുണ്ട്. പിന്നെ കൊള്ളാം, നല്ല റീഫ്രഷ് ആയതുപോലെ തോന്നുന്നു. നിങ്ങൾക്ക് തോന്നണില്ലേ എൻ്റെ ഫേസ് കണ്ടിട്ട്? നല്ല റീഫ്രഷ് ആയിട്ടുണ്ട് ഫേസ്. കൊള്ളാം, ഇത് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് കോളേജിൽ ഒക്കെ എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മളെ ഫാമിലിയിൽ തന്നെ എന്തെങ്കിലും ഫങ്ഷൻ ഉണ്ട്, നമുക്ക് പിന്നെ പാർലറിൽ പോയിട്ടാ പിന്നെ അല്ലെങ്കിൽ സാധനങ്ങൾ മേടിക്കാനോ ഒന്നും സമയമില്ലാതെ ഇരിക്കുന്ന സമയത്തുണ്ടല്ലോ, അങ്ങനെ ഒരു സമയം, അങ്ങനെ ഒരു പ്രശ്നം വരുന്ന സമയത്ത് ധൈര്യമായിട്ട് ചെയ്ത് നോക്കാം. എൻ്റെ സ്കിന്നെന്ന് പറയുന്നത് കോമ്പിനേഷൻ സ്കിന്നാണ്. എനിക്കും പിമ്പിൾസൊക്കെ വരുന്ന സ്കിന്ന് തന്നെയാണ്. ഹോർമോൺ ഇംബാലൻസ് ഒക്കെ വരുമ്പോഴാണെങ്കിലും പിന്നെ പറ്റാത്ത സ്കിന്നിന് പറ്റാത്ത പ്രോഡക്റ്റൊക്കെ ഇടുമ്പോൾ എനിക്കും പിമ്പിൾസൊക്കെ വരുന്നതാണ്. ഇത് വലുതായിട്ട് ഇറിറ്റേറ്റബിൾ ആയിട്ടില്ല. കൊള്ളാം, നല്ലൊരു റീഫ്രഷ് കിട്ടിയതുപോലെ ഉണ്ട് ഫേസിന്. ഉറപ്പായിട്ട് നിങ്ങൾക്കും ചെയ്ത് നോക്കി നോക്കാം. പിന്നെ നമ്മളെ സ്കിന്നെന്ന് പറയണത്, ഞാൻ ഇത് ചെയ്യണത്, ഈ വീഡിയോസൊക്കെ ചെയ്യണത് വെളുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയല്ല. നമ്മളെ സ്കിന്ന് എപ്പോഴും ഹെൽത്തി ആയിട്ട് വെച്ചിരിക്കണം. ഹെൽത്തി ആയിട്ട് വെച്ചിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖക്കുരുവൊന്നും ഇല്ലാതെ, പാടുകളൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് വെച്ചേക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പാക്കൊക്കെ ചെയ്യണത്. അല്ലാതെ വെളുക്കാൻ, അങ്ങനെ വെളുത്ത് പാറാൻ അങ്ങനെ ഒന്നുമല്ല. ഇല്ല, ആദ്യം പാച്ച് ടെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രമേ ഫേസിൽ അപ്ലൈ ചെയ്യാവൂ. ഇവിടെയോ അല്ലെങ്കിൽ കൈയിൻ്റെ ഇവിടെയോ ഒക്കെ പാച്ച് ടെസ്റ്റ് എടുത്ത് നോക്കണം. എന്തെങ്കിലും ഇറിറ്റേഷനോ ചൊറിച്ചിലോ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രമേ നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യാവൂ. അതിന് കൂടി പോയൊരു 10 മിനിറ്റ് അത്രയ്ക്കല്ലേ വരുവുള്ളൂ. അത്രയും നേരമെങ്കിലും വെച്ച് നോക്കിയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാവൂ. ധൈര്യമായിട്ട് നോക്കാം കേട്ടോ, കൊള്ളാം, അടിപൊളി സാധനം. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടൺ അനേബിൾ ചെയ്ത് വെച്ചേക്കണേ, മറന്നു പോവരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. എൻ്റെ കുഞ്ഞു ചാനലാണ്, അതെങ്ങനെയെങ്കിലും ഇച്ചിരി വലുതാക്കണം. അത്രയേ ഉള്ളേ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരണത് വരെ ടാറ്റാ.